അത് ഞാൻ അറിഞ്ഞ ആ പണിക്കർ സാറ് അതിനേക്കാൾ കൂടുതൽ ഇൻറ്റൻസിറ്റിയോടെ, ഇപ്പോൾ ആദ്യം പറഞ്ഞ മാതിരി എനിക്ക് ഒത്തിരി ഉപകാരങ്ങൾ അദ്ദേഹം ബോധപൂർവവും അല്ലെങ്കിൽ അബോധപൂർവം എന്ന് എനിക്ക് തോന്നിപ്പിക്കത്തക്ക രീതിയിൽ അദ്ദേഹം ചെയ്തു തന്നിട്ടുണ്ട് എന്നുള്ളത് ഒരു സത്യമാണ്. അപ്പം അങ്ങനെ ഒരു എന്നെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു വലിയ ഉപകാരിയാണ്. പണിക്കർ സാറ് ഒന്നും ഒരു ഫോർമലായിട്ട് ഒഫീഷ്യലായിട്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ സ്റ്റുഡൻ്റായിരുന്നിട്ടില്ല. പക്ഷേ അദ്ദേഹത്തിൽ നിന്ന് എനിക്ക് പഠിക്കാൻ ഒത്തിരി ജീവിത പാഠങ്ങളുണ്ടായിരുന്നു. ഒരു യഥാർത്ഥ മനുഷ്യസ്നേഹിയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ എഴുത്തുകളിലൂടെ അറിഞ്ഞോ അറിയാതെയോ വന്നേ പറ്റൂ.
അതെ.
അപ്പം പണിക്കർ സാറിൻ്റെ കവിതകൾ അത് വെച്ചുകൊണ്ട് എനിക്ക് മുഴുവനായി വായിക്കണം. 714 കവിതകളും ഞാൻ വീണ്ടും വായിച്ചു. അദ്ദേഹത്തിൻ്റെ ലേഖനങ്ങൾ വായിച്ചപ്പം സാറ് ആരെയും ഇകഴ്ത്തി സംസാരിച്ച് ഞാൻ കേട്ടിട്ടില്ല. ഈവൻ തമാശകളിൽ പോലും ആരെയും ഇകഴ്ത്തില്ല.
ഇല്ല ഇല്ല, അത് ശരിയാണത്. ഒരു കവി തൻ്റെ കവിതകളെ വിലയിരുത്തുന്നതും അത് എന്നാണത് അംഗീകരിക്കപ്പെടുന്നതെന്നും തിരിച്ചറിയുന്നൊരു ഘട്ടമാണ്. തികച്ചും ഫിലോസോഫിക്കലായിരുന്നു പല കാഴ്ചപ്പാടുകളൊന്ന്.
അല്ല, അത് ഞാൻ പണിക്കർ സാറിന് വേണ്ടിയിട്ടൊരു വെബ്സൈറ്റ് ഉണ്ടാക്കി. അദ്ദേഹം ജീവിച്ചിരുന്ന സമയത്ത്, ആരോഗ്യമുള്ള സമയത്തൊക്കെ ഈ വെബ്സൈറ്റ് ഉണ്ടാക്കിക്കഴിഞ്ഞാൽ അതേ പുസ്തകത്തിൽ പറയുന്നുണ്ട്, വെബ്സൈറ്റ് ഉണ്ടാക്കി അതിനകത്ത് എഴുതിയേക്കുന്ന ഒരു സാറിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ടുള്ള ഒരു സെൻറ്റൻസ് എഴുതി, he is a great poet born in the independent India, since the independence of India, അങ്ങനെ എന്തോ ഒരു സെൻറ്റൻസ് ഉണ്ട്.
ഉവ്വ്.
എന്തായാലും ഇത് വെബ്സൈറ്റ് എല്ലാം റെഡിയാക്കി പേജസ് എല്ലാം റെഡിയാക്കിയിട്ട് സാറിനെ വിളിച്ചു ഓഫീസിൽ വന്ന് കാണിക്കാനുണ്ട്. സാറൊക്കെ വായിച്ചിട്ട് എല്ലാം നന്നായിരിക്കുന്നു, ആ ഗ്രേറ്റ് എന്നുള്ള അങ്ങ് വെട്ടിക്കോളാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ ഗ്രേറ്റ് പോയറ്റ് എന്ന് എഴുതിയേക്കണേ അതൊരു ഇൻട്രഡക്ഷൻ അല്ല, അത് കുഴപ്പമൊന്നുമില്ല, അതങ്ങ് വെട്ടിക്കുക, അത് തീരുമാനിക്കേണ്ടത് നിങ്ങളല്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, സാറേ ഇവിടെ നിന്ന് ഞാനൊരു അഭിപ്രായ വ്യത്യാസം പറയട്ടെ, അത് തീരുമാനിക്കേണ്ടത് സാറുമല്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ സാറ് എഴുതിയ ആളാണ്, പക്ഷെ എനിക്ക് തീരുമാനിക്കാം, കാരണം ഞാൻ വായനക്കാരനാണ്, അതുകൊണ്ട് ഇവിടുത്തെ വായനക്കാരാണ് അത് തീരുമാനിക്കേണ്ടത് എന്ന് പറഞ്ഞു. അപ്പോൾ സാറ് പറഞ്ഞു, അത്രയും സമ്മതിക്കാൻ, അതിനകത്തൊരു 50% ഉണ്ട്, പക്ഷേ ഇപ്പോഴത്തെ വായനക്കാരൻ തീരുമാനിക്കണ്ട, ഒരു 50 വർഷം കഴിഞ്ഞിട്ടുള്ള വായനക്കാരൻ തീരുമാനിച്ചോട്ടെ, അതുകൊണ്ട് ഇപ്പം ആ പോയറ്റെന്ന് മാത്രം മതി.
തീരുമാനിക്കട്ടെ,
അങ്ങനെ ഞാൻ മാക്സിമം ട്രൈ ചെയ്തിട്ടും സമ്മതിച്ചില്ല.
സമ്മതിച്ചില്ല.
അത് വെട്ടിയതിന് ശേഷം അദ്ദേഹം അവിടെ മാറിയോളൂ. ഞാൻ സോഫ്റ്റ്വെയർ എഞ്ചിനീയറെ വിളിച്ചിട്ട് അതങ്ങ് ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് സാറെപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളത് ഇതാണ്, ഈ ഒരു വിനയം. അത് ഇദ്ദേഹം പറയുന്നുണ്ടല്ലോ, നമ്മുടെ TN ജയചന്ദ്രനാണല്ലോ, അദ്ദേഹം IAS സാറിൻ്റെ സ്റ്റുഡൻ്റായിരുന്നു. അപ്പം അയ്യപ്പപണിക്കർ എന്നെ പഠിപ്പിച്ചത് ഇംഗ്ലീഷ് സാഹിത്യമാണ്. പക്ഷെ ഞാൻ അതിലപ്പുറമായിട്ട് അതിലുപരിയായിട്ട് വിനയം, ദൃഢത, ഇങ്ങനെ വേറെ ഒത്തിരി ഗുണങ്ങൾ പഠിച്ചു എന്ന് പറയുന്നുണ്ട്. അതുപോലെ ലിസി ജേക്കബ് നമ്മുടെ ചീഫ് സെക്രട്ടറി ആയിരുന്ന അവർ പറയുന്നത് പണിക്കർ സാറ് ഒന്നും ഒരു ഫോർമലായിട്ട് ഒഫീഷ്യലായിട്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ സ്റ്റുഡൻ്റായിരുന്നിട്ടില്ല, പക്ഷേ അദ്ദേഹത്തിൽ നിന്ന് എനിക്ക് പഠിക്കാൻ ഒത്തിരി ജീവിത പാഠങ്ങളുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നിയത് ഞാനുമൊക്കെ ക്ലാസ്സിൽ പഠിപ്പിച്ചതിനേക്കാളും കൂടുതൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നിന്ന് പഠിക്കുമായിരുന്നു. എല്ലാവരും തന്നെ അത് അങ്ങനെയൊക്കെ ഒരവസരം കിട്ടി.
അല്ല, പണിക്കർ സാറിനെ ഈ പറഞ്ഞ പോലെ അദ്ദേഹത്തിൻ്റെ വിദ്യാർത്ഥികളോ അല്ലെങ്കിൽ ഉന്നത നിലയിലുള്ളവരോ മാത്രമല്ല, വളരെ സാധാരണക്കാരെ ഓട്ടോറിക്ഷ ഓടിക്കുന്നവരും മുറുക്കാൻ കടക്കാരും ഒക്കെ പണിക്കർ സാറിനെ അനുസ്മരിച്ചുകൊണ്ട് പലതരത്തിൽ പലപ്പോഴും സംസാരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ പുസ്തകത്തിൻ്റെ പ്രാരംഭത്തിൽ ഇപ്പോൾ പ്രിയദാസ് സാർ ഒരു കാര്യം പറയുന്നുണ്ട്, ഞാൻ അറിഞ്ഞ പണിക്കർ സാറ് തന്നെയാണോ യഥാർത്ഥ പണിക്കർ സാർ എന്നുള്ള അന്വേഷണമാണ് ഈ പുസ്തകം. എന്താണ് ആ പുസ്തകത്തിൻ്റെ അന്വേഷണത്തിലും യാത്രയിലും അവസാനം കണ്ടെത്താൻ കഴിഞ്ഞത്?
അതെ, ഞാൻ അറിഞ്ഞ ആ പണിക്കർ സാറ് അതിനേക്കാൾ കൂടുതൽ ഇൻറ്റൻസിറ്റിയോടെ, ഇപ്പോൾ ആദ്യം പറഞ്ഞ മാതിരി എനിക്ക് ഒത്തിരി ഉപകാരങ്ങൾ അദ്ദേഹം ബോധപൂർവവും അല്ലെങ്കിൽ അബോധപൂർവം എന്ന് എനിക്ക് തോന്നിപ്പിക്കത്തക്ക രീതിയിൽ അദ്ദേഹം ചെയ്തു തന്നിട്ടുണ്ട് എന്നുള്ളത് ഒരു സത്യമാണ്. അപ്പം അങ്ങനെ ഒരു ഒരു എന്നെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു വലിയ ഉപകാരിയാണ്. അത് ഉപകാരി എന്ന് പറയുന്നത് എനിക്ക് മാത്രം ഉള്ള ഒരു ഉപകാരം എന്നൊക്കെയാണ് ഞങ്ങളുടെ പല സ്റ്റുഡൻസും എഴുതിയ മാതിരി എനിക്കും തോന്നിയിരുന്നത്.
അതെ
പക്ഷേ ഞാനിത് ഈ പുസ്തകം എഴുതാൻ ഏകദേശം 2-3 വർഷം എടുത്തു. അത് എടുക്കാനുണ്ടായ രണ്ട് കാരണങ്ങൾ, ഒന്ന്, ഈ ഞാനിപ്പം പണിക്കർ സാറ് ഒരു നല്ല മനുഷ്യനാണ് എന്ന് അവതരിപ്പിക്കുമ്പോൾ ആരെങ്കിലും അത് ഡിസ്പ്യൂട്ട് ചെയ്യുന്നുണ്ടോ എന്നെനിക്കറിയണമായിരുന്നു. പണിക്കർ സാറ് എല്ലാവരെയും നിരുപാധികമായി സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ് എന്ന് പറയുമ്പോൾ അതിനെ ഡിസ്പ്യൂട്ട് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടോ എന്നുള്ളത് എനിക്ക് അന്വേഷിച്ചറിയണമായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ തന്നെ അന്വേഷിച്ചു പല രീതിയിലും. അതുപോലെ തന്നെ എനിക്കറിയണമെന്നുണ്ടായിരുന്നു, ഒരു യഥാർത്ഥ മനുഷ്യസ്നേഹിയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ എഴുത്തുകളിലൂടെ അറിഞ്ഞോ അറിയാതെയോ വന്നേ പറ്റൂ.
അതെ,
അപ്പം പണിക്കർ സാറിൻ്റെ കവിതകൾ അത് വെച്ചുകൊണ്ട് എനിക്ക് മുഴുവനായി വായിക്കണം. 714 കവിതകളും ഞാൻ വീണ്ടും വായിച്ചു. അദ്ദേഹത്തിൻ്റെ ലേഖനങ്ങൾ വായിച്ചപ്പം സാറ് ആരെയും ഇകഴ്ത്തി സംസാരിച്ച് ഞാൻ കേട്ടിട്ടില്ല. ഈവൻ തമാശകളിൽ പോലും ആരെയും ഇകഴ്ത്തില്ല.
ഇല്ല ഇല്ല,
അതേസമയം ഒരു ചെറിയ ഫലിതമൊക്കെ കൊണ്ട് ഒരു അല്ലെങ്കിൽ കറുത്ത വരുന്ന ഇങ്ങനെയൊക്കെ തോന്നിപ്പിക്കാം ഒരു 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 ചെറുതായിട്ട്.
ഫലിതമൊക്കെ കൊണ്ട് നല്ല
പക്ഷേ ഇപ്പം ഞാൻ തന്നെ ഇകഴ്ത്തില്ല എന്ന് ഞാൻ പറയുന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം കാര്യവട്ടത്ത് ഞാൻ ചെയർമാനായിരുന്ന സമയത്ത് നടത്തിയ കവിയരങ്ങിൽ അയ്യപ്പണിക്കർ സാറിനെ കാണാൻ വേണ്ടി സുഗതകുമാരി ടീച്ചർ, വിനയേന്ദ്രൻ, ഇവരെല്ലാവരെയും വിളിച്ചിരുന്നു. പക്ഷേ അന്ന് വെച്ച ഞങ്ങൾ കവിത വെച്ച ആ കവിയരങ്ങ് നടത്താൻ വെച്ച ദിവസം 4-5 ഡിപ്പാർട്ട്മെൻറ്റ്സ് ഉച്ചയായപ്പോഴേക്കും അവധി പ്രഖ്യാപിച്ചു. അപ്പം ഞങ്ങളാകെ അങ്കലാപ്പിലായി. കാരണം ഇവരെല്ലാവരും വിളിച്ചേക്കാണ്, അവർ ഉച്ചയ്ക്ക് 2 മണിക്ക് എത്തും. അപ്പോൾ എന്താ ചെയ്യണമെന്ന് ഞങ്ങൾ യൂണിയൻ്റെ ആളുകളെല്ലാവരും തീരുമാനിച്ചു. ആകെ ചമ്മലായി പോകുമല്ലോ. ഗാന്ധി ഭവൻ എന്ന് പറയുന്ന നമ്മുടെ ജനറൽ ഓഡിറ്റോറിയം ഉണ്ട് അവിടെ വെച്ചാൽ. അപ്പം ഞങ്ങളൊരു പരിപാടി ഇട്ടു, എല്ലാവരെയും ഹോസ്റ്റലിൽ പോയി വിളിച്ചിറക്കിക്കൊണ്ട് വരിക. അപ്പോൾ അവിടെ 2 വണ്ടി ഉണ്ടായിരുന്നു. ആ വണ്ടിയിൽ വിട്ട് ഹോസ്റ്റലിലേക്ക് വിട്ട് പിള്ളേരെ എല്ലാം കൊണ്ടുവന്നു. അപ്പോൾ നോക്കിയപ്പോഴത്തേക്കും ഹോളെല്ലാം, അപ്പോൾ ചിലരൊക്കെ വന്നപ്പോൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഉടുത്ത കയ്യിൽ കൊണ്ട് നീ ഡ്രസ്സൊന്നും മാറണ്ട, പെട്ടെന്ന് വാ എന്നൊക്കെ പറഞ്ഞു കുറേ പേര് വന്നതൊക്കെ. കാരണം 2 മണിക്ക് തുടങ്ങും, അവർ വണ്ടി സിറ്റിയിൽ നിന്ന് വന്നു തുടങ്ങി എന്നൊക്കെ പറഞ്ഞാൽ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് എല്ലാം കവിതയൊക്കെ കഴിഞ്ഞ് പണിക്കർ സാറ് ഇതിനു മുമ്പ് സുഗതകുമാരി ടീച്ചർ നല്ല കവിത ചൊല്ലുന്നു, മറ്റേ കൃഷ്ണ നീ എന്നെ അറിയില്ലേ. അപ്പോഴത്തേക്കും അത് കഴിഞ്ഞ് സാറ് അറിയുന്നു നിന്നെ ഞാൻ ഗോപിയെന്ന് ഭയങ്കര കയ്യടി.
അറിയുന്നു ഗോപിക.
ഇത് ഇങ്ങനെയൊക്കെ എല്ലാം നന്നായി പര്യവസാനിച്ചു. പോകുന്ന വഴിക്ക് അപ്പോൾ സാറ് പോകുന്ന കാറിൽ തന്നെ ഞാനും കയറി. അപ്പോൾ പോകുന്ന വഴിക്ക് ഞാൻ കുറച്ച് ഇതൊക്കെ ആയിട്ട് പറയും, സാറേ അതായത് കാര്യകൂടത്തിന് പ്രത്യേകത എന്ന് പറഞ്ഞാൽ പിള്ളേരൊക്കെ ഭയങ്കര കവിതാ താല്പര്യമുള്ളവരാണ്. കവിയരങ്ങെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും അവിടെ വരും, അതുകൊണ്ട് എപ്പോഴും ഹോള് ഫുള്ളായിരിക്കുന്നു. ആ അതൊക്കെ കൊള്ളാം. അപ്പോൾ എന്നെ എനിക്കൊരു സംശയം എന്നാ വെച്ചാൽ ഇവിടുത്തെ പിള്ളേരൊക്കെ എന്നെ കൈ കൊണ്ട് കൊടുത്തോണ്ടാണ് ക്ലാസ്സിൽ പോണത് ചോദിച്ചു. എനിക്ക് സത്യത്തിൽ എന്താ പറയേണ്ടത് അറിയാൻ ഇങ്ങനെ അങ്ങോട്ട് ചമ്മിപ്പോയി. അപ്പം അതുകൊണ്ട് ഒരാളെ അതുപോലെ തന്നെ വേറെ കാര്യം ഞാൻ പറഞ്ഞിട്ടില്ലേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരു PhD ചെയ്യാൻ വന്ന ഒരാളുടെ കാര്യം പുസ്തകത്തിനകത്ത് ഞാൻ പറയുന്നുണ്ടല്ലോ. പുള്ളി PhD ചെയ്തപ്പോൾ വിശ്വനാരായണ നമ്പൂതിരി സാറിൻ്റെ സ്റ്റുഡൻറ്റാണ്, യൂണിവേഴ്സിറ്റി കോളേജിലെ ആ സാറൊക്കെ പഠിപ്പിക്കുന്ന കോളേജിൻ്റെ അവിടുത്തെ സ്റ്റുഡൻ്റായിരുന്നു. അയാൾക്കാണ് ഏറ്റവും കൂടുതൽ മാർക്ക് അയാൾക്കാണ്. അപ്പം പുള്ളി ഇങ്ങനെ റെഡിയായി. വിനയകുമാർ അയാൾ തന്നെ എഴുതിയേക്കുന്ന ഒരു ചരിത്രം കേട്ടോ, അതിനകത്ത് പറയാനുണ്ട് ഇങ്ങനെ PhD. അപ്പം സാർമാരൊക്കെ പുള്ളിയോട് പറഞ്ഞു PhD ചെയ്യാം, അല്ലാണ്ട് ഇയാൾ വേറെ ജോലിക്ക് ഉടനെ പോകരുത്. അപ്പോൾ പുള്ളി പറഞ്ഞു PhD ആ അതെന്താ എന്നാൽ പിന്നെ പുള്ളിക്ക് വലിയ താല്പര്യമൊന്നുമില്ലെങ്കിലും അവസാനം വിശ്വനാഥൻ നമ്പൂതിരി സാർ അതപ്പോൾ എടുത്തു പറഞ്ഞു, അതും അയ്യപ്പ പണിക്കരുടെ രീതിയിൽ ചെയ്യണം കേട്ടോ, അല്ലാതെ നിങ്ങൾ പോയി ഓരോരുത്തരെ. ഓക്കെ, എന്തായാലും 2-4 ദിവസം കഴിഞ്ഞ് ഇയാൾ പണിക്കർ സാറിനെ കാണാൻ വന്നു. സാറേ ഞാൻ PhD ചെയ്യാൻ ആഗ്രഹിക്കുന്നു, എന്തിലാണ് നിങ്ങൾ ചെയ്യുക, എന്താണ് നിങ്ങൾക്ക് പ്രൂവ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഹൈപ്പോത്തസിസ്? ആ അങ്ങനെയൊന്നുമില്ല, എനിക്ക് PhD ചെയ്യണമെന്നുള്ളത്. അതെ, അതല്ല, ഇപ്പോൾ ഒരാൾക്ക് PhD ചെയ്യണമെങ്കിൽ അതൊരു വിഷയം ഉണ്ടാവണം, ആ വിഷയത്തിൽ അയാളുടെ ഹൈപ്പോത്തസിസാണ് അതെടുത്ത് പ്രൂവ് ചെയ്യുന്നത്, അങ്ങനെയൊക്കെയാണ്. അതല്ല, ഇത് എനിക്ക് PhD experience അതെനിക്കൊന്ന് കിട്ടണം. അപ്പോൾ സാറ് ചോദിച്ചു, ഗർഭം ധരിച്ചാൽ മതി, പ്രസവിക്കണ്ടല്ലേ എന്ന് ചോദിച്ചു.
അദ്ദേഹത്തിനാകെ അപ്സെറ്റായി പുള്ളി ഇങ്ങനെ നിൽക്കുന്നു. പിന്നെ അദ്ദേഹം ഒരു അധ്യാപകനായപ്പോൾ അദ്ദേഹം പറയാണ്, അത് എന്നെ അന്നേരം കുറേ ബുദ്ധിമുട്ടിച്ചെങ്കിലും എങ്ങനെയാണ് എനിക്ക് അദ്ദേഹം തിരുത്തി തരിക എന്നുള്ളത് പിന്നീടാണ് മനസ്സിലായത്. അപ്പം പലപ്പോഴും നമുക്ക് അദ്ദേഹത്തിൻ്റെ തമാശകളിൽ കറുത്ത ഫലിതം അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ തോന്നുമെങ്കിലും അതെല്ലാം നമ്മൾ പോസിറ്റീവായിട്ട് എടുക്കാൻ തിരുത്തലാണ്.
നമ്മുടെ
തിരുത്തലും ഇപ്പം എനിക്ക് വലിയ തിരുത്തല, ഞാൻ പോയി അത് പറയരുതായിരുന്നു കാര്യം. ഇവിടുത്തെ എല്ലാ പിള്ളേർക്കും ഞാൻ ബലം പ്രയോഗിച്ച് കൊണ്ടുവന്നു എല്ലാം നോക്കിയിരിക്കുന്നത്.
അതെ അതെ അതെ, പുള്ളിയെ സൂക്ഷ്മമായിട്ടെല്ലാം നോക്കിയിരിക്കുന്നു. അങ്ങനെ ജീവിതത്തിൻ്റെ ഒത്തിരി വഴികൾ നമുക്ക് പലതരത്തിൽ, കവിത സത്യത്തിൽ കവിതയ്ക്കപ്പുറത്തല്ല, കവിതയ്ക്കകത്തും പണിക്കർ സാർ ഒത്തിരി കാര്യങ്ങൾ മലയാള കവിതയ്ക്ക് വേണ്ടി മാത്രമല്ല ജീവിതത്തെ സംബന്ധിച്ചുള്ള ഒത്തിരി വഴികൾ അദ്ദേഹം കവിതയിലൂടെയും തുറന്നിട്ടിട്ടുണ്ട്.
അതെ അതെ, യെസ്.
അപ്പോൾ ഈ പുസ്തക രചന തീർത്തു കഴിഞ്ഞപ്പോൾ, അല്ലെങ്കിൽ പുസ്തകം ആൾക്കാർ കൂടുതൽ വായിച്ചു കഴിഞ്ഞപ്പോൾ അയ്യപ്പണിക്കർക്ക് വേറൊരു പ്രതിച്ഛായ സൃഷ്ടിക്കാനും, ഞാൻ പണിക്കർ പ്രതിച്ഛായ സൃഷ്ടിച്ചതല്ല, പ്രതിച്ഛായ മനസ്സിലാക്കി കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ള ചാരിതാർത്ഥ്യം തോന്നുന്നുണ്ടോ?
അത് എനിക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുസ്തകം ഇത് വായിച്ച് ക്ലോസായി വായിച്ച ഇപ്പം അങ്ങനെയുള്ളവർ എന്നോട് വളരെ ക്ലോസായി ഇൻറ്ററാക്ട് ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി എന്നുള്ളതുണ്ട്. ഇപ്പം MN Karassery അദ്ദേഹം എനിക്കൊരു കത്തെഴുതി. അത് അയ്യപ്പപണിക്കർ എന്ന ആ വ്യക്തിയുടെ ഇത്രയും നന്മ നിറഞ്ഞ മനുഷ്യൻ്റെ എല്ലാ കാര്യങ്ങളും കൊണ്ടുവന്ന് രഞ്ജി പണിക്കർ, പണിക്കർ സാറിൻ്റെ കൂടെ എൻ്റെ കൂടെ അന്നേരം സംക്രമണത്തിലുണ്ടായിരുന്ന ആളാണ്. അദ്ദേഹം അത് വായിച്ചു കഴിഞ്ഞിട്ടും വളരെ കൃത്യമായിട്ട് പറഞ്ഞു. പിന്നെ ഈ TP Srinivas sir എഴുതിയത് സച്ചി മാഷ് ദിവസം വായിച്ചിട്ട് എനിക്ക് എഴുതിയ ഒരു ഒറ്റ ആദ്യത്തെ വാക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. സച്ചി മാഷ് കൃത്യം ഇതാണ് അയ്യപ്പപണിക്കർ എന്നുള്ളത് ആ ഒരു സെൻറ്റൻസ്. അങ്ങനെ PK Rajasekharan എഴുതിയ. അപ്പം പണിക്കർ സാറിനെ ക്ലോസ് ആയിട്ട് വായിച്ചവരിൽ ഇപ്പോൾ ഡൊമിനിക് സാറും രാജൻ സാറും നിങ്ങളെല്ലാവരും തന്നെ അത് കൃത്യമായിട്ട് അത് തന്നെ അനുഭവപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ ഉണ്ട്. ഇനി ബാക്കിയുള്ളവരുടെ വരാനിരിക്കുന്ന തലമുറ
അല്ല, അതൊരു വലിയ കാര്യമാണ്. ഓരോ മനുഷ്യനെയും ഇങ്ങനെ എഴുത്തുകാരെ ഇത്രമാത്രം സൂക്ഷ്മമായിട്ട് അടുത്ത് നിന്ന് അദ്ദേഹത്തിന് പലരുടെയും കവിതകളെ പഠിക്കുകയും അവതരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടാവാം. വ്യക്തി എന്നുള്ള നിലയിൽ പലരും ഇതുപോലെ അവതരിപ്പിക്കപ്പെടാതെ പോയിട്ടുമുണ്ട് വലിയ വലിയ മനുഷ്യർ. അയ്യപ്പണിക്കർ സാറിന് അദ്ദേഹത്തിൻ്റെ അധ്യാപകൻ എന്നുള്ള നിലയിൽ അദ്ദേഹം ചെയ്ത ഒരു വലിയ സുഹൃതമാണ് നിങ്ങളെപ്പോലുള്ള ചില വിദ്യാർത്ഥികളെ കിട്ടിയത്. അല്ലെങ്കിൽ അതൊരു വലിയ ഭാഗ്യമാണ് കേട്ടോ. ഓരോ അധ്യാപകർക്ക് കിട്ടാവുന്ന വലിയ ഭാഗ്യങ്ങളിലൊന്നാണ്. ആ സൗഭാഗ്യം പണിക്കർ സാറിന് കിട്ടി. പണിക്കർ സാറിനെ പോലെയുള്ള ഒരാളുടെ വിദ്യാർത്ഥിയായി തീരാനും അദ്ദേഹത്തോട് ചേർന്ന് നടക്കാനുമുള്ള
അതെ, എനിക്കതല്ല, അതെ
സൗഭാഗ്യം, അനുഗ്രഹം ശ്രീ പ്രിയദാസ് മംഗലത്തിന് കിട്ടി.
കിട്ടി.
മാത്രമല്ല, ഈ പ്രസിദ്ധീകരണ സംക്രമണത്തിൻ്റെ പ്രസിദ്ധീകരണ കാലയളവിൽ അദ്ദേഹത്തിൻ്റെ പിന്നെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കാനും അദ്ദേഹത്തോട് ചേർന്ന് നിൽക്കാനും മാത്രമല്ല, മലയാള സാഹിത്യത്തിൻ്റെ ഒരു കാലത്തിൻ്റെ സഞ്ചാരത്തിൽ പണിക്കർ സാറ് നയിച്ചപ്പോൾ, പണിക്കർ സാറ് വ്യക്തമായിട്ട് ഞാൻ നായകനാണെന്നുള്ള രീതിയിൽ നയിച്ചൊന്നുമല്ല, അതിൻ്റെ നായകനായി തന്നെ നമ്മൾ അംഗീകരിച്ച് അദ്ദേഹം മുമ്പോട്ടേക്ക് പോയപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ നടക്കാനുമൊക്കെ കിട്ടിയ ഒരു വലിയ സൗഭാഗ്യത്തിന് ഹൃദയത്തിൽ അതിൻ്റെ സന്തോഷം പങ്കുവെച്ചുകൊണ്ടും അയ്യപ്പണി സാറിനോട് ചേർന്ന് നിൽക്കാൻ കഴിഞ്ഞ ആ സൗഭാഗ്യത്തെ മനസ്സിൽ നിറച്ചുകൊണ്ടും ഈ പരിപാടിക്ക് ഒരവസരം കിട്ടിയതിന് പ്രത്യേകം ഇവരോട് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം.
എല്ലാവരോടും നന്ദി പറയാം. അതെ, അത് തന്നെ. എല്ലാവരോടും നന്ദി പറയുന്നു, യൂണിവേഴ്സിനോടും നന്ദി പറയുന്നു.
അതെ, എല്ലാവർക്കും എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യാം.
എല്ലാവർക്കും എല്ലാവർക്കും നന്മ വരട്ടെ. അതൊന്നും കൂടി ഒന്ന് ചൊല്ലാമോ? അത് അവസാനം അതൊന്ന് ചൊല്ലി ഒന്ന്.
അതോ പൂക്കാതിരിക്കാനാവത്തില്ല ചൊല്ലിയാൽ.
അതെ, അതായാലും മതി.
അയ്യപ്പണി സാറിൻ്റെ ഏറ്റവും കൂടുതൽ ഒത്തിരി പേര് ചൊല്ലിയിട്ടുള്ളൊരു കവിതയായിരിക്കാം, ലോകം അംഗീകരിച്ച ഒരു കവിത കൂടിയാണ് പൂക്കാതിരിക്കാനാവില്ല. അതിൻ്റെ ഒരു ഖണ്ഡം ചൊല്ലി അവസാനിപ്പിക്കാം.
ആ,
ഒരു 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 സർഗാത്മക എഴുത്തുകാരന് മനസ്സിൻ്റെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആത്മഭാഷണം എന്നുള്ള രീതിയിൽ എഴുതപ്പെട്ട ഒരു കവിതയാണല്ലോ പൂക്കാതിരിക്കാനാവതില്ല.
അതെ.
ഒരു ഇത്തിരി, ഒരു 2 മിനിറ്റ്. പൂക്കാതിരിക്കാൻ എനിക്കാവതില്ലേ, എനിക്കാവതില്ലേ, പൂക്കാതിരിക്കാൻ എനിക്കാവതില്ലേ, കണിക്കൊന്നയല്ലേ, വിഷുക്കാലമല്ലേ, പൂക്കാതിരിക്കാൻ എനിക്കാവതില്ലേ, എനിക്കാവതില്ലേ, പൂക്കാതിരിക്കാൻ എനിക്കാവതില്ലേ, കണിക്കൊന്നയല്ലേ, വിഷുക്കാലമല്ലേ, പൂക്കാതിരിക്കാൻ എനിക്കാവതില്ലേ. വിഷുക്കാലമെത്തിക്കഴിഞ്ഞാലുറക്കത്തിൽ ഞാൻ ഞെട്ടി ഞെട്ടിത്തരിക്കും, ഇരുൾ തൊപ്പി പൊക്കി പതുക്കെ പ്രഭാതം ചിരിക്കാൻ ശ്രമിക്കും. പുലർച്ചക്കുളിർക്കാറ്റു വീശിപ്പറക്കും വിയൽ പക്ഷി ശ്രദ്ധിച്ചു നോക്കും, ഞരമ്പിൻ്റെയുള്ളിൽ തിരക്കാണലുക്കിട്ട മേനിപ്പുളപ്പിന്നു പൂവൊക്കെ എത്തിച്ചൊരുക്കിക്കൊടുക്കാൻ തിടുക്കം തിടുക്കം.
ഉണങ്ങിക്കരിഞ്ഞെന്നു തോന്നിച്ച കൊമ്പിൻ മുനമ്പിൽ തിളങ്ങുന്നു പൊന്നിൻ പതക്കങ്ങൾ. എൻ താലി നിൻ താലി പൂത്താലിയാടിക്കളിക്കുന്ന കുമ്പത്ത് സമ്പത്തു കൊണ്ടാടി നിൽക്കും കണിക്കൊന്നയല്ലേ, പൂക്കാതിരിക്കാൻ എനിക്കാവതില്ലേ, എനിക്കാവതില്ലേ, പൂക്കാതിരിക്കാൻ എനിക്കാവതില്ലേ, കണിക്കൊന്നയല്ലേ, വിഷുക്കാലമല്ലേ, പൂക്കാതിരിക്കാൻ എനിക്കാവതില്ലേ. ലളിതമായിട്ട് ഇങ്ങനെയുള്ള കവിതകളും വലിയ ദാർശനിക ഛായയുള്ള കവിതകളും എല്ലാം എഴുതിയ പണിക്കർ സാറിന് ഓർമ്മകൾക്ക് മുമ്പിൽ നമിച്ചുകൊണ്ട് നമുക്ക് നിർത്താം അല്ലേ?